Hello, welcome to my channel. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആറ്റുമീൻ വറക്കാനാണ്. അപ്പോൾ നന്നായിട്ട് വറുത്തെടുത്ത ആറ്റുമീനാണ് ഇത്. ചെറിയ പൊടിമീനാണ് കിട്ടിയേക്കുന്നത്. ഇത് വെട്ടി അതിൻ്റെ ചിതുമ്പലൊക്കെ കല്ലിലിട്ട് ഉരച്ച് എല്ലാം വൃത്തിയാക്കി എടുത്തതാണ്. മുളകും 1.5 സ്പൂണ്, ഒരല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കി ഒരു 5 മിനിറ്റ് വെക്കണേ, ഇതൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കുന്നത് നല്ലതാണ്. എനിക്ക് എൻ്റെ കയ്യിലില്ലാഞ്ഞതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. നമുക്ക് ഒരു ചട്ടി അടുപ്പേ വെച്ച് എണ്ണയൊന്ന് തിളച്ച ശേഷം ഇത് വാരി അതിനകത്തോട്ട് ഇടണം. നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു മീൻ വറുത്താണിത്. ഇതുപോലെ മീൻ കിട്ടുവാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഞങ്ങൾക്കിത് ആറ്റിൽ നിന്ന് കിട്ടിയ മീനാണ്. ഇപ്പം വെള്ളമൊക്കെ മഴ കൊണ്ട് പൊങ്ങി നിൽക്കുമായിരുന്നതുകൊണ്ട് ഒത്തിരി മീൻ കിട്ടി. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് തന്നതാണ്. ഇളക്കി തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നനയ്ക്ക് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് ഇത് മൂത്ത് ക്രിസ്പിയായിട്ട് കിട്ടും. തീരെ ചെറിയ മീനായതുകൊണ്ട്.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റിയിട്ട് ബാക്കി വരുന്ന മീനുകൾ വീണ്ടും വീണ്ടും ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുത്താൽ മതി.